അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ഒരു ദൈവ സാന്നിധ്യമുണ്ട്. നമ്മൾ ആമേൻ തോറ്റുവെന്ന് പറയുന്നിടത്ത്, നമ്മൾ ലജ്ജിച്ചുവെന്ന് പറയുന്നിടത്ത് നമ്മുടെ തല ഉയർത്തുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. ആമേൻ. നമ്മൾ പരാജയപ്പെട്ടു എന്ന് പറയുന്ന വിഷയങ്ങൾക്കകത്ത് നമുക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ ശക്തിയുള്ള ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്. ഹല്ലേലൂയ. ഞാനൊരു കുഞ്ഞു ചിന്ത, ഒരു ആമേൻ ഒരു കുഞ്ഞു വാക്യം നിങ്ങളുടെ മുൻപിൽ വെച്ച് ഞാൻ ആ വേഗത്തിലിരിക്കുവാൻ താല്പര്യപ്പെടുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ എൺപത്തി ആറാമത്തെ അധ്യായം അതിൻ്റെ ഒടുവിലത്തെ വാക്യം ഒന്ന് വായിക്കാമോ? സങ്കീർത്തനങ്ങൾ എൺപത്തി ആറ് അതിൻ്റെ പതിനേഴാമത്തെ വാക്യം ഒന്ന് എടുത്ത് ഒരാൾ വേഗത്തിൽ വായിച്ചാട്ടെ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരണമേ. മതി. ഹല്ലേലൂയ. ആ ഭാഗത്ത് ഇങ്ങനെ പറയുന്നു, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായി ഒരടയാളം എനിക്ക് തരണമേ. ഹല്ലേലൂയ. ഇത് സങ്കീർത്തനക്കാരൻ്റെ പ്രാർത്ഥനയാണ്. ഈ സങ്കീർത്തനം എഴുതിയത് എഴുതിയത് ദാവീദാണ്. ഹല്ലേലൂയ. ആമേൻ. എൺപത്തി ആറാം സങ്കീർത്തനം നിങ്ങൾ നോക്കിയാൽ എൺപത്തി അഞ്ചും എൺപത്തി ഏഴും ആമേൻ എഴുതിയിരിക്കുന്നത് കോരഹുപുത്രന്മാരാ. അതിൻ്റെ നടുവിൽ ആമേൻ ഒരു മനുഷ്യന്റെ പ്രാർത്ഥന, ദാവീദിന്റെ പ്രാർത്ഥന അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. ഹല്ലേലൂയ. ആമേൻ. ആ അത് മുഴുവനായിട്ട് വായിക്കുമ്പോൾ അവിടെ മനസ്സിലായി നമുക്ക് മുഴുവനായിട്ട് അതിനകത്ത് കാണുന്ന ദാവീദിന്റെ ഒരു പ്രാർത്ഥനയാണ്. ഹല്ലേലൂയ. അതിൻ്റെ നടുവിലത്തെ വാക്യങ്ങളിലൊക്കെയും ദൈവത്തിന് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട്, കർത്താവിനെ സ്തുതിച്ചുകൊണ്ട്, കർത്താവിൻ്റെ ശക്തിയെ വർണ്ണിച്ചുകൊണ്ട് ആമേൻ ദാവീദ് എഴുതിയിരിക്കുന്ന ഒരു സങ്കീർത്തനമാണ് എൺപത്തി ആറാം സങ്കീർത്തനം. ഹല്ലേലൂയ. ഞാൻ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ എന്നെ ആമേൻ ആമേൻ ടച്ച് ചെയ്തൊരു കാര്യമുണ്ട്. ദാവീദ് തൻ്റെ പല സങ്കീർത്തനങ്ങളും ആമേൻ സംസാരി സങ്കീർത്തനങ്ങളും എഴുതുമ്പോൾ അല്ലെങ്കിൽ സങ്കീർത്തനങ്ങൾ പാടുമ്പോൾ താൻ പലപ്പോഴും ദൈവത്തോട് പറയാറുണ്ട്, എൻ്റെ ശത്രുക്കളെ സംഹരിക്കണം, എന്നോട് ആമേൻ എതിർക്കുന്നവർ ഇടറി വീഴണം എന്നൊക്കെ പറഞ്ഞ് ശത്രുക്കൾക്ക് ദോഷം വരാൻ പല മണ്ഡലങ്ങൾ പല സമയങ്ങളിലും ദാവീദ് പറയും, എൻ്റെ ശത്രുവിനോട് അങ്ങ് ഇടപെടണമേ, അവരെ തകർക്കണമേ എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും പറയുമ്പോൾ ഈ എൺപത്തി ആറാം സങ്കീർത്തനത്തിനകത്ത് ദാവീദ് പറയുക, ശത്രുവുണ്ട് ശരിയാ, പക്ഷെ അവിടെ പറയുന്നൊരു വാക്യം ഇങ്ങനെയാണ്, ആമേൻ, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന്. ഹല്ലേലൂയ. അവർ തകർന്നു പോകണമെന്നല്ല, അവർ ലജ്ജിച്ചു പോകണമെന്നത്രേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് ശത്രുവിന്റെ ജീവിതത്തിനകത്ത് വരുന്ന അനർത്ഥം കണ്ടിട്ടല്ല. ഹല്ലേലൂയ. അവരുടെ ജീവിതത്തിനകത്തൊരു പ്രതിസന്ധി വന്നിട്ട് അവർ ലജ്ജിച്ചു പോകണമെന്നല്ല ദാവീദ് ആഗ്രഹിക്കുന്നത്. ദാവീദിന്റെ പ്രാർത്ഥന ഇങ്ങനെയാ, നന്മയ്ക്കായിട്ട് എന്നിൽ ഒരു ഒരടയാളം അങ്ങ് ചെയ്യുന്നത് കണ്ടിട്ട് ആമേൻ എന്റെ ശത്രു ലജ്ജിച്ചു പോകണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇതുപോലെ തന്നെ ഇരുപത്തിമൂന്നാമത്തെ സങ്കീർത്തനം പറയുന്നേ. ഹല്ലേലൂയ. ഈ രണ്ട് സങ്കീർത്തനങ്ങളിലും ഈ ഈ രീതിയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇന്നും പുതിയ നിയമ കാലഘട്ടത്തിലായിരിക്കുന്ന എന്നോടും നിങ്ങളോടും സ്വർഗം പറയുന്നത് എങ്ങനെയാണ്? ഹല്ലേലൂയ. അവൻ ശത്രു തകർന്നു പോകാൻ പ്രാർത്ഥിക്കാനല്ല, പകയ്ക്കുന്നവർ അവൻ തകർന്നു പോകാൻ പ്രാർത്ഥിക്കാനല്ല. ഹല്ലേലൂയ, ആമേൻ. അവൻ ശത്രുവിനെയും സ്നേഹിപ്പാൻ യേശു കർത്താവ് നമ്മളെ പഠിപ്പിച്ചിരിക്കുമ്പോ ഈ സങ്കീർത്തനത്തിനകത്ത് നിന്ന് ഞാൻ ഇങ്ങനെ പറയും. ഹല്ലേലൂയ. നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ആമേൻ. ദൈവമില്ലെന്ന് പറയുന്നവരും ദൈവത്തെ ആമേൻ ആ ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് നമ്മളെ പകയ്ക്കുന്നവരും ദേഷിക്കുന്നവരും കാണുമ്പോ ദൈവം നമുക്കായി ഒരു നന്മയെ ചെയ്യട്ടെ. ഹല്ലേലൂയ. അവരുടെ മുമ്പിൽ ദൈവം ജീവനുള്ള ദൈവമെന്ന്, അവൻ മഹത്വമുള്ളവനെന്ന്, പ്രവർത്തിപ്പാൻ ശക്തനെന്ന് ആമേൻ അവരറിയത്തക്കവണ്ണം. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അവരറിയത്തക്കവണ്ണം. ഇന്ന് പലപ്പോഴും നമ്മൾ പറയും ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, കർത്താവേ എനിക്ക് മാത്രം അവൻ എന്നെ പകയ്ക്കുന്ന ഒത്തിരി പേരെയാ, എനിക്ക് മാത്രം ഒത്തിരി പ്രതിസന്ധികൾ, എനിക്ക് മാത്രം ഒത്തിരി പ്രതികൂലങ്ങൾ. പലപ്പോഴും ഞാൻ എല്ലാവരുടെ മുൻപിൽ അവൻ ഒന്നുമല്ലാത്തതുപോലെ തലകുനിച്ച് നിൽക്കുക. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് പറയാനൊന്നുണ്ട്. ആമേൻ. നോക്കി നിങ്ങളുടെ തകർച്ച ആഗ്രഹിക്കുന്നവർ, നിങ്ങളെ കണ്ട് മുഖം നോക്കി ചിരിച്ചിട്ട് ഹൃദയത്തിനകത്ത് പകയ്ക്കുന്ന വ്യക്തികളുണ്ടാകാം. പക്ഷെ അവർ കാണുകേ, അവർ കാണുകേ, അവർ കാണുകേ നന്മയ്ക്കായി ചില ദൈവപ്രവർത്തികളെ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ചെയ്തെടുക്കുവാൻ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ അവൻ ആലോചന പറയുക. നീ തകരണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപാകെ, നീ തോറ്റുപോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപാകെ, നീ ഒന്നുമല്ല നശിച്ചു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ മുൻപാകെ നിന്റെ ദൈവം ജീവനുള്ള ദൈവമെന്ന് വെളിപ്പെടത്തക്കവണ്ണം, ഓ നീ ദൈവത്തിന് വേണ്ടുന്ന വ്യക്തിയെന്ന് അവൻ വെളിപ്പെടുത്തക്കവണ്ണം ദൈവത്തിന്റെ ഫേവർ ഇന്ന് പകൽക്കാലം ചില കുടുംബങ്ങളുടെ മേൽ, ചില വ്യക്തികളുടെ മേൽ സ്വർഗം ഇന്ന് പകൽക്കാലം അയക്കുന്നു. റബലാദ റംശദരഗ ദുരബലംധരേവ ജുരബലശംധരേ ലഗധുരാ റവശംധരേ ലഗധുരാ റവശംധര. അവർ ലജ്ജിച്ചു പോകാൻ, അവർ ലജ്ജിച്ചു പോകാൻ, അവർ കാണും നിന്റെ ദൈവം ജീവനുള്ള ദൈവമെന്ന്. Hallelujah, hallelujah, hallelujah. ആമേൻ, ആമേൻ. ഈ സങ്കീർത്തനം ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് അതിനകത്ത് കാണാൻ കഴിയുന്ന, അതിനകത്ത് തന്നെ കുറച്ചു നേരത്തെ നമ്മൾ പാടിയൊരു പാട്ടുണ്ടല്ലോ, കർത്താവേ ദേവന്മാരിൽ നീ അങ്ങയ്ക്ക് തുല്യനായ. ഇവിടെ അതേ സങ്കീർത്തനത്തിനകത്ത് ആമേൻ എഴുതി വെച്ചേക്കുക, കർത്താവേ അങ്ങയ്ക്ക് തുല്യനായി ഒരുവനുമില്ല. എൺപത്തി ആറാം സങ്കീർത്തനം തന്നെ അതിൻ്റെ ഹല്ലേലൂയ എട്ടാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു, കർത്താവേ ദേവന്മാർ നിനക്ക് തുല്യനായവൻ ആരുമില്ല. ഹല്ലേലൂയ. അതേ വാക്യം പറയും, നിന്റെ പ്രവർത്തികൾക്ക് തുല്യമായ മറ്റൊരു പ്രവൃത്തിയുമില്ല. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം കർത്താവ് നമുക്ക് വേണ്ടി ഒരു അടയാളം ചെയ്താൽ അതിന് തുല്യമായത് പ്രവർത്തിച്ചിട്ട് ഹല്ലേലൂയ ഇത് സാധാരണമെന്ന് പറയാൻ ലോക മനുഷ്യനോ ലോകത്തിന്റെ മറ്റു ശക്തികൾക്കോ കഴിയത്തില്ല. ഇന്ന് പകൽക്കാലം ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് ലോകം ചെയ്യുന്നത് പോലെ ആയിരിക്കത്തില്ല, ലോകത്തിന്റെ പ്രവൃത്തി പോലെ ആയിരിക്കത്തില്ല. ദൈവത്തിന്റെ പ്രവൃത്തി എപ്പോഴും ഹല്ലേലൂയ ഏറ്റവും മേത്തരമായത്, അത് യുണീക്കായിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. അത് യുണീക്കായിരിക്കും എന്ന് വെച്ചാൽ മറ്റാർക്കും അതുപോലൊന്നും ചെയ്യാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. അതാ കർത്താവ് ആ സങ്കീർത്തനക്കാരൻ നന്മയ്ക്കായ ഒരു അടയാളം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പറയുന്നവരുണ്ടോ? കർത്താവേ, എൻ്റെ ചർച്ചക്കാരുടെ മുമ്പിൽ, എൻ്റെ ദേശത്തിൻ്റെ മുൻപിൽ എവിടൊക്കെയോ ഞാൻ തല താണിരിക്കുന്നത് പോലെ, പല മണ്ഡലങ്ങളും എന്നെ ഒതുക്കിക്കളയുന്നത് പോലെ, പലതും എനിക്ക് വിരോധമായി നിൽക്കുക. പക്ഷേ എങ്കിലും എൻ്റെ ആശ്രയം അങ്ങ പപ്പ, അങ്ങേക്ക് തുല്യനായി മറ്റാരുമില്ലല്ലോ. അങ്ങ് പ്രവർത്തിച്ചാൽ അതിനൊപ്പം നിൽക്കാൻ ഈ ലോകത്തിൻ്റെ ഒരു പ്രവർത്തിക്കും ശക്തിയില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു എന്ന് പറഞ്ഞ് ദൈവകരങ്ങളിലേക്ക്, ദൈവ സാന്നിധ്യത്തിലേക്ക് അടുക്കുന്നവരുണ്ടോ? സ്വർഗം ചിലത് ചെയ്യാൻ പോവുക, സ്വർഗം ചിലത് ചെയ്യാൻ പോകുന്നു, സ്വർഗം ചിലത് ചെയ്യാൻ പോകുന്നു. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ആമേൻ പറയാം. ഞാൻ ഈ ഈ വാക്യം ഞാൻ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപേ ഇന്ന് പറയണമെന്ന് പറഞ്ഞ് എടുത്തു വെച്ചിരുന്നു. അതിനോടൊപ്പം പറയുന്നത് എന്താണെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് പറഞ്ഞു, ശത്രുക്കളുടെ മുൻപാകെ മേശ ഒരുക്കുന്ന ഒരുവന്. ഓ ഹല്ലേലൂയ. ശത്രുക്കളുടെ മുൻപാകെ ഇന്ന് വരെ നീ നന്മയൊന്നും അനുഭവിച്ചവർ കണ്ടിട്ടില്ലായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് പറയാനൊന്നുണ്ട്. ആമേൻ, നിന്നെ ശത്രുതയോട് നോക്കുന്ന വ്യക്തികളുടെ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം. ഓ റബശാധേരേക, നിന്നെ ശത്രുതയോടെ നോക്കുന്ന വ്യക്തികളുടെ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവ സാന്നിധ്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് ശത്രു എഴുന്നേൽക്കുമ്പോ കരയരുത്. ഹല്ലേലൂയ. നമുക്ക് ആർക്കെങ്കിലും ശത്രുത വന്നെന്ന് തോന്നുമ്പോൾ തന്നെ അപ്പൊ നമുക്ക് ഭയങ്കര സങ്കടവും വിഷമവും വേദനയും. ഹല്ലേലൂയ, ആമേൻ. അപ്പോഴേ നമ്മൾ ഉപവാസം തുടങ്ങും. നാളെ ശത്രുവൊക്കെ ശത്രുവൊക്കെ ആ പിശാച് എഴുന്നേറ്റ് അല്ലെങ്കിൽ പ്രതികൂലം വന്നു, പ്രതിസന്ധി വന്നു, അപ്പം നമ്മൾ എന്ത് ചെയ്യാൻ തുടങ്ങും? കർത്താവേ പ്രതികൂലത്തെ മാറ്റണമേ എന്ന് പറഞ്ഞ് ഉപവസിക്കാൻ തുടങ്ങും, പ്രാർത്ഥിക്കാൻ തുടങ്ങും. കർത്താവ് പറയും, അവരവിടെ നിന്നോട്ടെന്നേ, നിന്നെ പകയ്ക്കുന്നവർ, നിനക്ക് വിരോധമായി നിൽക്കുന്ന ശത്രുവിൻ്റെ മണ്ഡലം അവരവിടെ നിന്നോട്ടെന്നേ. കാരണം സ്വർഗത്തിൻ്റെ പദ്ധതി എന്തെന്നറിയാമോ? അവർ കാൺകെ നമുക്ക് വേണ്ടി ഒരു വിരുന്നൊരുക്കണമെന്നാ, അവർ കാൺകെ നമുക്ക് വേണ്ടി ഒരു വാതിൽ തുറക്കണമെന്നാ, അവർ കാൺകെ നമുക്ക് വേണ്ടി മേത്തരമായ ഒരു വഴിയെ തുറന്നു തരണമത്രേ സ്വർഗം ആഗ്രഹിക്കുന്നത്. Hallelujah, hallelujah, hallelujah.
ആമേൻ. നിങ്ങൾ തിരിച്ചറിയുമോ അത്? ഹല്ലേലൂയ. ദാവീദിന്റെ സഹോദരന്മാർ മുഴുവനും ദാവീദിന് ശത്രുക്കളെ പോലായിരുന്നു. ദാവീദിന് അങ്ങോട്ട് ശത്രുതയില്ല, പക്ഷേ ദാവീദിനോട് ഇങ്ങോട്ട് ശത്രുതയുണ്ട് അവർക്ക്. ഹല്ലേലൂയ. ആമേൻ. ദാവീദ് അങ്ങോട്ട് മിണ്ടാൻ പോയാൽ അവർ മിണ്ടുകയില്ല. ആമേൻ. ദാവീദിന് പിണക്കം ഇല്ലാത്തോണ്ടാ, പരിഭവം ഇല്ലാത്തതുകൊണ്ടാ അപ്പം പറഞ്ഞപ്പോ യുദ്ധക്കളത്തിനകത്ത് ആമേൻ സഹോദരന്മാരിക്ക് ആമേൻ ഭക്ഷണവുമായി കടന്നു ചെല്ലുന്നേ. പക്ഷെ അവിടെ നിന്ന് കിട്ടിയത് എന്താ? വെറുപ്പോടെയുള്ള നോട്ടവും ഹല്ലേലൂയ അവഗണനയോടുള്ള സംസാരവുമാ. നിന്നോട് ആര് പറഞ്ഞു ഇങ്ങോട്ട് വരാൻ? നിന്റെ കയ്യിലേൽപ്പിച്ചിരുന്ന ആടുകൾ എവിടെ? ഹല്ലേലൂയ. ഉത്തരവാദിത്തമില്ലാത്തവനായിരുന്നില്ല ദാവീദ്. അപ്പൻ പറഞ്ഞയച്ച സഹോദരന്മാരെ തേടി വരുന്നേ. ഹല്ലേലൂയ. പക്ഷെ എന്നിട്ട് കേട്ടതെന്താ? അവഗണനയുടെ വാക്കുകളാ. ഞാൻ പറയും, മനുഷ്യരുടെ അവഗണന നിന്റെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്നെങ്കിൽ ആമേൻ, അവരുടെ മുൻപാകെ നമുക്ക് വേണ്ടി മേശ ഒരുക്കുന്ന ഒരുവനുണ്ട്. ഹല്ലേലൂയ. ചില വാക്കുകളും ചില സംസാ ആമേൻ ചില ആമേൻ പ്രവർത്തികളും നിങ്ങൾക്ക് വേദനാജനകമാകുമ്പോ കർത്താവിനോട് സന്തോഷത്തോടെ thank you, നന്ദി കർത്താവേ എന്ന് പറയണം. കാരണം തൊട്ട് പിന്നാലെ മേശ വരുന്നുണ്ട്, തൊട്ട് പിന്നാലെ മേശ വരുന്നുണ്ട്. നിന്ദിക്കുന്ന അതേ വ്യക്തികളുടെ മുൻപാകെ ആമേൻ ഹല്ലേലൂയ വിരോധമായി ആമേൻ ചിന്തിക്കുന്ന അതേ വ്യക്തികളുടെ മുൻപാകെ, തകർത്ത് കളയുമെന്ന് വാദിക്കുന്ന അതേ സാഹചര്യങ്ങളുടെ മുൻപാകെ ദൈവം നമുക്ക് വേണ്ടി ഒരു മേശ ഒരുക്കുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ. ഒരു മേശ ഒരുക്കുന്നുണ്ട്, ഒരു മേശ ഒരുക്കുന്നുണ്ട്. അതേ സഹോദരന്മാരുടെ മുൻപിൽ വെച്ച ദൈവം ദാവീദിനെ അടുത്ത രാജാവായി അഭിഷേകം ചെയ്തത്. അതേ സഹോദരന്മാരുടെ മുൻപിൽ ദാവീദിന് പറയാനൊന്നുണ്ട്, എൻ്റെ ശത്രുക്കളുടെ മുൻപാകെ എനിക്ക് വേണ്ടി മേശയൊരുക്കുന്നവൻ. ഹല്ലേലൂയ. അതേ ദാവീദ പ്രാർത്ഥിക്കുന്നേ, കർത്താവേ, എൻ്റെ ശത്രുക്കൾ ആമേൻ കണ്ട് ലജ്ജിക്കേണ്ടതിന്, എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായൊരടയാളം. ഹല്ലേലൂയ. നന്മയ്ക്കൊരടയാളം, നന്മയ്ക്കായൊരടയാളം, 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 നന്മയ്ക്കായൊരടയാളം. വിരോധമായി നിൽക്കുന്ന മണ്ഡലങ്ങൾ കണ്ട് ലജ്ജിക്കേണ്ടതിന്, അവരുടെ തോൽവി സമ്മതിക്കേണ്ടതിന്, അത് മാനുഷിക മണ്ഡ മണ്ഡലമായാലും ശരി, പൈശാചിക മണ്ഡലമായാലും ശരി, നിനക്ക് വിരോധമായി ചലിക്കുന്ന നിന്റെ നന്മയ്ക്ക്, അനുഗ്രഹത്തിന്, സൗഖ്യത്തിന്, സ്വാതന്ത്ര്യത്തിന് വിരോധമായി ചലിക്കുന്ന മണ്ഡലങ്ങൾ കണ്ട് ലജ്ജിക്കേണ്ടതിന്. റാബാലാശേ ധേര ധേര. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പകയ്ക്കുന്നവർ എഴുന്നേൽക്കുമ്പോ പറയണം, എനിക്കൊരു മേശ ഒരുങ്ങുന്നുണ്ട്, തകർന്നു പോകുമെന്ന് തോന്നുമ്പോ പറയണം, എന്നെ വീണ്ടെടുക്കുന്ന ഒരുവനുണ്ട്. ആ കർത്താവിൻ്റെ പ്രവൃത്തി ഒരു സാധാരണ പ്രവൃത്തിയല്ല. കാരണം അവൻ സാധാരണ സാധാരണക്കാരിൽ സാധാരണക്കാരനായിരുന്ന അവൻ വീട്ടിനകത്ത് കിടക്കാൻ അനുവാദമില്ലാതെ കാട്ടിനകത്തേക്ക് തള്ളപ്പെട്ടു പോയ വെറും ഒരു ആട്ടിടയനായി എല്ലാവരാലും ഒതുക്കപ്പെട്ട ദാവീദിനെയാ ദൈവം വനാന്തരങ്ങൾക്കകത്തൊന്ന് കരം പിടിച്ച് പുറത്തു കൊണ്ടുവന്നത്. ഇന്ന് പകൽക്കാലം ഞാൻ പറയും, പലരാലും തള്ളപ്പെട്ട് ഒതുക്കപ്പെട്ടു പോകുന്ന നിങ്ങളെ തേടി വരുന്ന ഒരുവനുണ്ട്. ആ ദൈവത്തിന്റെ പക്കൽ നിന്ന് നമ്മളെ തേടി വരുന്ന ഒരു അഭിഷേകമുണ്ട്. എവിടൊക്കെയോ നീ തകർന്നു പോയോ, എവിടൊക്കെയോ നീ ലജ്ജിച്ചു പോയോ, എവിടൊക്കെയോ നീ തോറ്റുപോയോ, ഇന്ന് പകൽക്കാലം നീ ആയിരിക്കുന്ന വനാന്തരങ്ങൾക്കകത്ത്, നീ ആയിരിക്കുന്ന മരുഭൂമിക്കകത്ത്, നീ ആയിരിക്കുന്ന ഒറ്റപ്പെടലിനകത്ത് നിന്നെ തേടി വരുന്ന ഒരഭിഷേകമുണ്ട്. അത് ചെയ്യുന്നത് സാധാരണ കാര്യമായിരിക്കത്തില്ല, അത് ചെയ്യുന്നത് സാധാരണ പ്രവൃത്തിയായിരിക്കത്തില്ല. സകലത്തിലെ മേത്തരമായതൊന്ന് നിനക്ക് വേണ്ടി ചെയ്യുവാൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് വരെ സാധാരണ പോലെ നിങ്ങളിത് കേട്ടായിരിക്കാം. പക്ഷെ ഇന്ന് പകൽക്കാലം ഞാൻ പറയും, ആ അഭിഷേകം വന്ന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിനകത്ത് പിന്നെ സംഭവിക്കുന്നത് സാധാരണ കാര്യമായിരിക്കത്തില്ല, സാധാരണ കാര്യമായിരിക്കത്തില്ല. നിന്നെ കാണുമ്പോൾ സാധാരണ വ്യക്തിയായിരിക്കും, പക്ഷെ നിനക്ക് വേണ്ടി വരുന്നത് അസാധാരണമായ വഴികളായിരിക്കും. നീ കാണുമ്പോൾ പഴയ അതേ വ്യക്തി, പഴയ അതേ ഡ്രസ്സിങ്, പഴയ അതേ നടത്തം, it's okay. പക്ഷെ നിനക്ക് വേണ്ടി തുറക്കുന്നത്, നിനക്ക് വേണ്ടി ദൈവം ഒരുക്കുന്നത് മേത്തരമായതായിരിക്കും. റാബ ലന്ധു രബ ശംധരാല ധേരഗലവ. ഹല്ലേലൂയ. ഓ റബ ലധരബ ലബ ശംധരേ. ആമേൻ. ഞാനൊരു കാര്യം പറയാം, ഈ അഭിഷേകം നമ്മുടെ മേൽ ചലിക്കാൻ തുടങ്ങിയാൽ, ഈ അഭിഷേകത്തിന് നമ്മുടെ മേൽ സാധ്യത, ആമേൻ, നമ്മൾ പ്രവർത്തിക്കാൻ അവസരം കൊടുത്താൽ, പിന്നെ ദാവീദേ നിങ്ങളെ കാണുന്നവർ അവൻ ഇന്നലെ കണ്ട് വിലയിരുത്തിയതുപോലെ ഇരുത്തത്തില്ല. ഹല്ലേലൂയ. വിലയിരുത്തിയതുപോലെ ഇരുത്തത്തില്ല, വിലയിരുത്തിയതുപോലെ വിലയിരുത്തത്തില്ല. ഈ അഭിഷേകം ചലിക്കാൻ നിങ്ങൾ അവസരം കൊടുക്കുക. പലപ്പോഴും നമ്മളായി പലതിനും അവൻ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോ ഇന്ന് പകൽക്കാലം പരിശുദ്ധമ്മ പറയുക, നിങ്ങളുടെ ചിന്തകളെ നിങ്ങളുടെ മൈൻഡ് സെറ്റപ്പിനെ വിട്ടിട്ട് അവൻ അഭിഷേകത്തിന് ചലിക്കാൻ നിങ്ങൾ അവസരം കൊടുക്കുക. ദൈവം ചിലത് ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. സാധാരണമായതല്ല, അസാധാരണമായത്. റാബ ലാബ ദേരെ രേബ ലധു രാബ ധുരബാബ ശംധരേക ലധുരബ ലധുരബ ശംധരേക ലബ. ഒരു സാധാരണ ബാലനായ ദാവീദിന് പറഞ്ഞിട്ടുള്ളതായിരുന്നില്ല ഗോലിയാത്തിന്റെ മേലുള്ള.
ജയം. പക്ഷേ അഭിഷേകം പ്രാപിച്ച ദാവീദിന് പറഞ്ഞിട്ടുള്ളതാ, ചില ഗോലിയാത്തുമാരുടെ മേൽ ജയം. ഇന്ന് പകൽക്കാലം നീ അഭിഷേകം പ്രാപിച്ചോ, നിനക്ക് വിരോധമായി, നിന്റെ കുടുംബത്തിന് വിരോധമായി, നിന്റെ ദേശത്തിന് വിരോധമായി നിൽക്കുന്ന ചില ഗോലിയാത്തുമാരോട് നീ മല്ലിടാൻ പോവുക. ചുരബല ശംധരാല ധുരവ ശംധരെ ലഗധുരബലവ ശംധരെ രഗം ധരാരവ ശബരവ. ചിലതിനോട് നിങ്ങൾ മല്ലിട. അടുത്തൊരാളും വേണ്ടെന്നേ, അടുത്തൊരു വ്യക്തിയും വേണ്ടെന്നേ, സഹായത്തിന് ആരും വേണ്ടെന്നേ. ദൈവത്തിന്റെ ശക്തി ഇന്ന് പകൽക്കാലം ചലിക്കട്ടെ. വ്യത്യസ്തനാക്കുന്ന ഒരുവനുണ്ട്, വ്യത്യസ്തനാക്കുന്ന ഒരുവനാ. ചിലത് നിന്നെ തകർക്കുമെന്ന് പറയുമ്പോ ഇന്ന് പകൽക്കാലം പറയണം, കർത്താവേ അങ്ങേക്ക് തുല്യനായിട്ട് ആരുമില്ല പപ്പാ. ഹല്ലേലൂയ. എന്നെ പകയ്ക്കുന്നവർ കണ്ട് ലജ്ജിക്കേണ്ടതിന് നന്മയ്ക്കായ ഒരടയാളം എനിക്ക് വേണ്ടി തരണം. ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ശത്രു നശിച്ചു പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ എന്നെ നോക്കുന്നവർ അങ്ങയെ കാണണം, അങ്ങ് മഹത്വമുള്ളവനെന്ന്, അങ്ങ് പ്രവർത്തിക്കുന്ന ദൈവമെന്ന് എപ്പോഴും പറയണമെന്ന്. അതിനായൊരു ദൈവപ്രവൃത്തി എൻ്റെ മേൽ വെളിപ്പെടുത്തണം. ഒരു നിമിഷം കണ്ണുകളും മൂടി ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഇന്ന് പകൽക്കാലം ആ ദൈവ സാന്നിധ്യം കർത്താവ് നമുക്ക് വേണ്ടി അയക്കട്ടെ. കർത്താവ്, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. റബശേധരബ. ആമേൻ. പകയ്ക്കുന്ന ആമേൻ മണ്ഡലങ്ങൾ, പകയ്ക്കുന്ന മേഖലകൾ കണ്ട് ലജ്ജിച്ചു പോകത്തക്കവണ്ണം ആമേൻ നന്മയ്ക്കായി അങ്ങയുടെ ജനത്തിൻ്റെ മേൽ ഒരടയാളം വെക്കണം, അഭിഷേകത്തിൻ്റെ അടയാളം വെക്കണം. അവരതനുസരിച്ച് ചലിക്കട്ടെ, ഗോലിയാത്തുമാരെ തോൽപ്പിക്കട്ടെ, തകർക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങളുടെ മേൽ ജയം പ്രഖ്യാപിക്കട്ടെ. ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജനത്തെ ഏൽപ്പിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ സാന്നിധ്യം അസാധാരണമായ അളവിൽ ഞങ്ങളുടെ മേൽ ചലിക്കണം, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്വർഗം നമ്മളെ ശക്തീകരിക്കാൻ പോവുക. ആ അടയാളം ചിലരുടെ മേൽ സ്വർഗം ഇന്ന് വെക്കും. എത്ര പേർ ആഗ്രഹിക്കുന്നു ആ അടയാളം? നമ്മളെ വ്യത്യസ്തരാക്കി തീർക്കുന്ന, ബലമുള്ളവരാക്കി തീർക്കുന്ന, ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേൽപ്പിക്കുന്ന. ഹല്ലേലൂയ. ശത്രു നശിക്കണ്ടെന്ന് അവർ നിന്നോട്ടെ, പക്ഷെ അവർ ലജ്ജിക്കത്തക്കവണ്ണം ദൈവത്തിന്റെ ശക്തി നമുക്ക് വേണ്ടി ചലിക്കും. വിശ്വസിക്കുന്നവരെ കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചേ. ഹല്ലേലൂയ.